നമസ്കാരം. ഞാൻ നിങ്ങളെ ഒരു ചെറിയ വീഡിയോ കാണിക്കുകയാണ്. ഇത് Social മീഡിയയിൽ വൈറലായിരുന്നു. നിങ്ങൾ പലരും കണ്ടു കാണും. കാണാത്തവർ കാണുക, ഇല്ലെങ്കിൽ ആ വീഡിയോ സ്കിപ്പ് ചെയ്തിട്ട് ബാക്കി സബ്ജക്റ്റിലേക്ക് മാത്രം ശ്രദ്ധിക്കുക.
ഒന്ന് ആ പ്രാർത്ഥിച്ച ആ സാധനം ഒന്ന് കാണിച്ചു, ശരിക്കത് കാണിച്ചു. അത് കൊള്ളാം കേട്ടോ. എടോ, യേശുവിൻ്റെ നാമത്തിലുള്ള പ്രവർത്തനമല്ലേ?
യേശുവിന്റെ നാമത്തിൽ. ഓ റിക്കലബല ബൗട്ടല ബല ബല ശബ്ദുറിക്കുവാരവ. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഓ നിന്നെ വിടുവിക്കുവാൻ ശക്തനായവൻ യേശുവിന്റെ നാമത്തിൽ. ഓ റികല ബല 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 ബൗട്ടാലിയ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ. ബൗട്ടാലിയ റിക്കാരബ ബൗട്ടാലിയ ജാരാബ യേശുവിന്റെ നാമത്തിൽ.
ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ഒരുപാട് ചിരിച്ചുപോയി. ഇത് അടൂരിനടുത്ത് ഒരു വീട്ടിൽ പ്രാർത്ഥിക്കാൻ കയറിയ, ഒരു പുരോഹിത വേഷത്തിൽ പ്രാർത്ഥിക്കാൻ കയറിയ ഷിബു എന്ന് പറയുന്ന ആളെ പോലീസ് പിടിച്ചതാണ്. അദ്ദേഹത്തെ വിലങ്ങിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നതിന് ശേഷം നിൻ്റെ ആ പ്രാർത്ഥനയൊന്ന് പറയൂ എന്നേതോ പോലീസുകാരെ നിർബന്ധിച്ച് വീഡിയോ എടുത്തപ്പോൾ അയാൾ പറഞ്ഞതാണ്. ആദ്യം ഞാൻ കണ്ടു, ചിരിച്ചു. എന്നാൽ രണ്ടാമതൊരിക്കൽ കൂടി കണ്ടപ്പോൾ എൻ്റെ ചിരി മാഞ്ഞുപോയി. കാരണം ഇയാൾ മാലമോഷണത്തിന് വേണ്ടി ഇയാളുടെ വീട്ടിൽ പ്രാർത്ഥിക്കാൻ കയറി മാല പൊട്ടിച്ചുകൊണ്ട് ഓടാൻ ശ്രമിച്ചു. യഥാർത്ഥത്തിൽ മോഷ്ടാവാണ്. എന്നാൽ എത്ര മനോഹരമായിട്ടാണ് ഇയാൾ ഒരു പ്രാർത്ഥന ആവിഷ്കരിക്കുന്നത്. അതായത് ക്രിസ്ത്യാനിറ്റിയിൽ പൊതുവെ പറയാറുണ്ട് മറുഭാഷ പറയുക. ഇത് ബൈബിളിൽ നിന്നെടുത്ത ഏതൊരു ഭാഗമാണ്. പരിശുദ്ധാത്മാവ് ഉള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭാഷ എന്താണെന്ന് കേൾക്കുന്നവർക്ക് മനസ്സിലാവില്ല, പറയുന്നവർക്ക് കൃത്യമായി അറിയാമെന്നാണ് പറയുന്നത്. അതിൻ്റെ ഒരു അനുകരണമാണ് ഷിബു എന്ന് പറയുന്ന ഈ മോഷ്ടാവ് അവിടെ ആവിഷ്കരിച്ചത്. നിങ്ങളോട് ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ ക്രിസ്ത്യാനി ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, മറ്റേത് വിഭാഗവുമായിക്കോട്ടെ, നിങ്ങൾ എത്രയോ സ്ഥലത്ത് കണ്ടിരിക്കുന്നു ഇങ്ങനെയുള്ള മറുഭാഷകൾ, ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ. കോട്ടയത്ത് തങ്കു എന്ന് പറയുന്ന ക്രിസ്തുവിനെ മൊത്തക്കച്ചവടം ചെയ്യുന്ന ഒരാൾ, തോമസ് ഊട്ടി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സഹയാത്രികൻ, ഇപ്പോൾ അവർ രണ്ടുപേരും ഒരു റിട്ടയർമെൻറ്റിൻ്റെ അവസ്ഥയിലേക്ക് എത്തിയിട്ട് തങ്കു ബ്രദർ അയാളുടെ മകനെ മാർക്കറ്റിലേക്ക് ഇറക്കിയിരിക്കുകയാണ്. ഇതേ മകനും ഇതേപോലെ മറുഭാഷ സംസാരിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അദ്ദേഹം ബർമുഡയൊക്കെ ഇട്ടാണ് വേദിയിലേക്ക് വരുന്നത്. അതിൽ തെറ്റൊന്നും ഞാൻ കാണുന്നില്ല. കാരണം പുതിയ കാലഘട്ടത്തിൻ്റെ പ്രവാചകനാണല്ലോ. അപ്പോൾ പുതിയ തലമുറ സ്വീകരിക്കുന്ന വസ്ത്രധാരണ രീതി സ്വീകരിക്കുന്നതിൽ തെറ്റുണ്ട് എന്ന് ചിലർ പറയുന്നു. പക്ഷേ ഞാനതിനെ മുഖവിലക്കെടുക്കുന്നില്ല. കാരണം യുവാക്കളെ ആകർഷിക്കാൻ വേണ്ടി പ്രാർത്ഥനയിലേക്ക്, ഈ കച്ചവടത്തിലേക്ക് യുവാക്കളെ ആകർഷിക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമായിരിക്കാം അത്.
വർഷങ്ങൾക്ക് മുമ്പ് കോട്ടയത്ത് ബ്രദർ തങ്കുവും ബ്രദർ തോമസ് കുട്ടിയും ഇവർ സ്വർഗീയ വിരുന്ന് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ആരംഭിച്ചു. ഒരു പ്രത്യേക സഭയാണ്. നെഹ്റു സ്റ്റേഡിയത്തിനടുത്ത് വലിയൊരു സ്ഥലമൊക്കെ എടുത്ത് അവിടെ ടെൻ്റടിച്ച് അവിടെ വലിയ പ്രാർത്ഥനാ സമ്മേളനം നടത്തി. നെഹ്റു സ്റ്റേഡിയത്തിൽ എല്ലാ വർഷവും വർഷാവസാനം ഒരു വലിയ പ്രാർത്ഥന നടത്താറുണ്ട്. പുതുവത്സരത്തെ ആനയിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനാ കൂട്ടായ്മ. അതൊക്കെ പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കാറുണ്ട്. ഇവിടെ സ്വർഗീയ വിരുന്ന് എന്ന് പറയുന്ന ആ പ്രസ്ഥാനത്തിലേക്ക് ആയിരക്കണക്കിന് ആളുകൾ വന്നു ചേർന്നു. അവിടെ പ്രത്യേക മതവിഭാഗങ്ങളൊന്നുമില്ല. ഹിന്ദു, Christian, മുസ്ലിംസ് അധികം വന്നിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഹിന്ദുക്കൾ ഒരുപാട് വരുമായിരുന്നു. ഒരു ദിവസം അയാൾ പറഞ്ഞു, നിങ്ങളുടെ കഴുത്തിലുള്ള കയ്യിലുള്ള സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ അഴിച്ച് ഞങ്ങളുടെ ദൈവദാസന്മാർ, ഞങ്ങളുടെ ശുശ്രൂഷകർ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ അതിലിടുക, അത് ദൈവത്തിനുള്ളതാണ്. ഒരുപാട് പാവപ്പെട്ട മനുഷ്യർ അവർ ജീവിതത്തിൽ സമ്പാദിച്ച ആ സ്വർണ്ണാഭരണങ്ങളെല്ലാം ആ ദൈവദാസന്മാർ കൊണ്ടുവന്ന പാത്രത്തിലേക്ക് ഇട്ടുകൊടുത്തു. ലക്ഷക്കണക്കിന് രൂപയുടെ സ്വർണ്ണാഭരണങ്ങളാണ് ഒരു ദിവസം പിരിഞ്ഞു കിട്ടി. അവസാനം വേദിയിൽ വെച്ച് തങ്കു പറഞ്ഞത്രേ, ഇതെല്ലാം ദൈവത്തിനുള്ളതാണ്, ദൈവത്തിനുള്ളത് ദൈവത്തിനും സീസറിനുള്ളത് സീസറിനും. അവരെല്ലാം ഭയങ്കര ആത്മനിർവൃതിയിൽ ദൈവാനുഗ്രഹത്താൽ തിരിച്ചുപോയി. എന്നാൽ കോട്ടയത്തെ ഒരു പ്രമുഖ വസ്ത്രവ്യാപാരിയുടെ ഭാര്യ മറ്റ് ഒരു പ്രശസ്തൻ്റെ ഭാര്യ പ്രലോഭിപ്പിച്ച് കൊണ്ടുവന്നതാണ് അവിടെ. അവരും ഈ സ്വർണ്ണാഭരണങ്ങൾ ഊരിയിട്ടു. ഈ വസ്ത്രവ്യാപാരി അദ്ദേഹം രണ്ടെണ്ണമൊക്കെ അടിച്ചപ്പോൾ ഈ വിവരം ആരോ പറഞ്ഞു, അറിഞ്ഞു. ഭാര്യയെ വിളിച്ച് ചോദ്യം ചെയ്തു. ശരിയാണെന്നറിഞ്ഞപ്പോൾ ഇയാൾ നേരെ കാറെടുത്ത് തങ്കുവിനെ കാണാൻ പോയി. അവരുടെ സ്വർണ്ണാഭരണങ്ങൾ തിരിച്ചു വാങ്ങി എന്നാണ് പറയപ്പെടുന്നത്. സത്യമാണ് എന്നാണ് ഒരാൾ എന്നോട് പറഞ്ഞത്. അന്ന് തങ്കു റിക്വസ്റ്റ് ചെയ്തത്രേ, ഈ സംഭവം മറ്റാരും അറിയരുത്, ഈ സ്വർണ്ണാഭരണങ്ങൾ കൊടുത്തവരെല്ലാം ഇതേപോലെ തിരിച്ചു വന്നാൽ തങ്കുവിൻ്റെ കച്ചവടം പൂട്ടും. വലിയ ബംഗ്ലാവുകൾ പണിത് പല പ്രദേശങ്ങളിൽ സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടി. അങ്ങനെ തങ്കുവും തോമസ് കുട്ടിയും സമ്പന്നനായി. ഇപ്പോൾ വിദേശങ്ങളിലാണ് സുവിശേഷ വ്യാപാരം നടത്തുന്നത് എന്നാണ് അറിയുന്നത്. ഇപ്പോൾ മകൻ ചില സുവിശേഷ പ്രസംഗങ്ങളൊക്കെ നടത്തുന്നു. പക്ഷേ സോഷ്യൽ മീഡിയ ഇത്രയും വ്യാപകമായതോടുകൂടി ഇവരുടെ കച്ചവടത്തിൽ ചില ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ബ്രദർ സജി ജോസഫ് എന്ന് പറയുന്ന ആദ്യം പെന്തക്കോസ്ത് വിഭാഗത്തിൽ ജനിച്ച് അവിടെ നിന്ന് പെന്തക്കോസ്ത് വിഭാഗത്തിൽ സുവിശേഷ പ്രസംഗം നടത്തി, സുവിശേഷ പ്രഘോഷണം നടത്തി, ഒടുവിൽ കത്തോലിക്ക സഭയിലേക്ക് വന്ന് കത്തോലിക്ക സഭയുടെ കരിസ്മാറ്റിക് ഗ്രൂപ്പിൽ പ്രഭാഷണം നടത്തി വന്ന ഒരാളെക്കുറിച്ച് മറുനാടൻ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. സജി ജോസഫ് ചങ്ങനാശ്ശേരിക്കടുത്ത് ഈ കുഴിമന്തിയൊക്കെ കിട്ടുന്ന ഹോട്ടൽ നടത്തുന്നുണ്ട്. എന്നാൽ ഒരുപാട് സുവിശേഷ പ്രസംഗങ്ങൾ നടത്തുന്നുണ്ട്. അദ്ദേഹം ഇടുക്കിയിലെ പെരുന്തമ്പാറയിൽ സർക്കാർ ഭൂമി കയ്യേറിയതും അവിടെ വലിയ റിസോർട്ട് പണിയുന്നതൊക്കെ ഇപ്പോൾ വാർത്തകളാണ്. അതെല്ലാം സർക്കാർ പിടിച്ചെടുക്കുന്നുവെന്ന് പറയുന്നു. ഇതെല്ലാം സുവിശേഷ പ്രഘോഷണം എന്ന് പറയുന്ന കച്ചവടത്തിലൂടെ ഉണ്ടാക്കിയ പണമാണ്. പാവങ്ങളായ മനുഷ്യർ അവർ ദൈവത്തിനുള്ളതാണ് എന്ന് പറഞ്ഞു കൊണ്ടുപോയി ഇട്ടുകൊടുക്കുകയാണ്. ഈ സുവിശേഷ പ്രഘോഷകർ ഒരു ഭാഗം കൂടെ നിൽക്കുന്ന സഹായികൾക്ക് കൊടുത്തുകൊണ്ട് അവർ ബാക്കി മുഴുവൻ മണിമന്ദിരങ്ങൾ പണിയാനും സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടാനും ആഡംബര ജീവിതത്തിനും വിനിയോഗിക്കുന്നു. സാധുക്കൾ മുഴു പട്ടിണിയിൽ തന്നെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇതാണ് കേരളത്തിൽ കണ്ടുവരുന്ന സുവിശേഷ പ്രഘോഷകരുടെ ജീവിതയാത്ര. ഈ പോലീസ് സ്റ്റേഷനിലെ സെല്ലിൽ കിടക്കുന്ന ഷിബുവും ഈ സുവിശേഷ പ്രസംഗകനും തമ്മിൽ എന്താണ് വ്യത്യാസം? അയാൾ പിടിച്ചു പറിക്കാൻ ശ്രമിച്ചു. ഇവർ മായാജാലം കാണിച്ച് ബൈബിൾ വചനങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പിടിച്ചു പറിക്കുന്നു. ഇതല്ലേ വ്യത്യാസം? ഇത് ഒരു സഭാ വിഭാഗത്തിനും വ്യത്യാസമില്ല. എന്തിനാണ് ചെറിയൊരു കപ്പേള സ്ഥാപിച്ച് അവിടെ ഒരു നേർച്ചപ്പെട്ടി സ്ഥാപിക്കുന്നത്? ദേവാലയത്തിലേക്കുള്ള വരുമാനം കൂട്ടാൻ, അതിനുവേണ്ടി തന്നെയാണല്ലോ. കത്തോലിക്ക സഭയിൽ ഒരുപാട് വിശുദ്ധന്മാരെ പ്രഖ്യാപിക്കുന്നുണ്ട്. പോപ്പ് ഇപ്പോൾ വർഷത്തിൽ 10ഉം 12ഉം വിശുദ്ധന്മാർ, അല്ലെങ്കിൽ വാഴ്ത്തപ്പെട്ടവർ, അതുമല്ലെങ്കിൽ ധന്യൻ എന്നൊക്കെ പറഞ്ഞ്, ധന്യൻ പിന്നീട് മൂത്ത് വാഴ്ത്തപ്പെട്ടവനാകും, വാഴ്ത്തപ്പെട്ടവൻ മൂത്ത് വിശുദ്ധനാകും. ഇതാണ് ചെയ്യുക. വിശുദ്ധനായി കഴിഞ്ഞാൽ ആ പ്രദേശം, അയാൾ ജീവിച്ചിരുന്ന സ്ഥലം എവിടെയാണോ അവിടുത്തെ ദേവാലയത്തിന് കുശാലാണ്. പല സ്ഥലങ്ങളിലും പ്രതിമ സ്ഥാപിച്ച് അവിടെ നേർച്ചപ്പെട്ടി വെക്കും. ഈ സാധുക്കൾ അവിടെ കൊണ്ട് പണമിട്ടിട്ട് ആ വിശുദ്ധനോട് പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങളുടെ സഹായത്തിനായി, ഞങ്ങളുടെ മകൻ പരീക്ഷയിൽ ജയിക്കാൻ, ഞങ്ങളുടെ രോഗങ്ങൾ മാറാൻ, മകളുടെ കല്യാണം നടക്കാൻ. ഞാൻ ആ വിശ്വാസത്തെ ഒന്നും പറയുന്നില്ല. കാരണം ഈ മരിച്ചുപോയ വിശുദ്ധനെന്ന് പറഞ്ഞ ആൾക്ക് പ്രാർത്ഥനയിലൂടെ അതൊക്കെ സാധിച്ചു കൊടുക്കാൻ കഴിയും. പക്ഷേ ഈ പണം അതാർക്ക് വേണ്ടിയാണ്? അതാ ദേവാലയത്തിനോ പുരോഹിതർക്കോ വരുമാനം കൂട്ടാൻ വേണ്ടിയല്ലേ? സാധുക്കളെ, നിങ്ങളൊന്ന് ആലോചിക്കൂ. നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ, ആവോളം പ്രാർത്ഥിച്ചോളൂ. അത് ദൈവത്തോടായിക്കോട്ടെ, ക്രിസ്തുവിനോടായിക്കോട്ടെ, വിശുദ്ധന്മാരോടായിക്കോട്ടെ, നിങ്ങൾക്ക് ആത്മശാന്തി കിട്ടുമെങ്കിലാകട്ടെ. പക്ഷേ നിങ്ങൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം എന്തിനാണ് ഈ നേർച്ചപ്പെട്ടികളിൽ കൊണ്ട് നിക്ഷേപിക്കുന്നത്? അതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ആലോചിക്കണ്ടേ? അതുകൊണ്ട് തന്നെയാണ് ഞാൻ തമ്പനയിൽ പറഞ്ഞത്, ഈ ദൈവദാസനെ മാത്രം ശിക്ഷിക്കരുത്. ഇതുപോലെ പരസ്യമായി വലിയ സൗണ്ട് സിസ്റ്റം വെച്ച് വലിയ DJ പാർട്ടികൾ നടത്തുമ്പോഴുള്ള LED light സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് ഇവിടെ സുവിശേഷ പ്രഘോഷണം നടത്തുന്നവർ അവരും പിടിച്ചുപറിക്കാർ തന്നെയാണ്, മോഷ്ടാക്കൾ തന്നെയാണ്. ഷിബുവിൻ്റെ ഈ പ്രാർത്ഥന കണ്ടപ്പോൾ, ഷിബുവിനെക്കുറിച്ചുള്ള വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ മനസ്സിൽ ആലോചിച്ചത് തന്നെയാണ്. ആദ്യത്തെ ചിരി കഴിഞ്ഞ് ആ ചിരി മാഞ്ഞ് സത്യങ്ങളിലേക്ക് വന്നപ്പോൾ എനിക്കിത് പറയാതിരിക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ ആലോചിക്കുക പ്രിയപ്പെട്ട വിശ്വാസികളെ, ഒരു മനുഷ്യനും പ്രാർത്ഥിച്ച് നിങ്ങളെ സുഖപ്പെടുത്താൻ കഴിയില്ല. നിങ്ങളുടെ പ്രാർത്ഥന ചിലപ്പോൾ ഫലിച്ചേക്കാം, അത് നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു പ്രവർത്തനമാണ്. മറ്റൊരാൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നിങ്ങൾ രോഗശാന്തി നേടുമെന്ന് പറയുമ്പോൾ അത് മിഥ്യയാണ്. ആ പണം കൊടുക്കുമ്പോൾ അയാൾ സുഖമായി ജീവിക്കുന്നു, പിന്നീട് അയാൾ അനുഭവിക്കുമായിരിക്കും. പ്രപഞ്ചം അതിനൊക്കെ കാത്തുവെക്കുന്ന ചില ശിക്ഷകളുണ്ടാവും, അതവിടെ നിൽക്കട്ടെ. നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ കൊടുത്തും പണം കൊടുത്തും ദൈവത്തെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ തെറ്റാണ് എന്ന് തിരിച്ചറിയുക. ആ തിരിച്ചറിവ് നിങ്ങൾക്ക് വെളിച്ചം പകരും. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ. Thank you.